മാണിയൂർ ഉസ്താദ് അനുസ്മരണവും പ്രാർത്ഥനാ സദസ്സും നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Shobika Weddings.
Thattummal ശാഖ എസ് വൈ എസ്, ഹിദായത്തുൽ ഇസ്ലാം മദ്രസ പി ടി എ കമ്മിറ്റി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ശൈഖുന മാണിയൂർ അഹമ്മദ് മുസ്ലിയാരുടെ അനുസ്മരണവും പ്രാർത്ഥനാ സദസ്സും സംഘടിപ്പിച്ചു. സദർ ഉസ്താദ് ഹംസക്കുട്ടി സുൽത്താനിയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി ഗിളർ സഖാഫി ഉദ്ഘാടനം ചെയ്തു.
ഇടയ്ക്കൊക്കെ ചോദിക്കും, ഉസ്താദിന്റെ ഈ ഒരു പണ്ഡിത തറവാട്ടിലൊരു മഹാനുഭാവനാണ് ബഹുമാനപ്പെട്ട ഉസ്താദ്. അങ്ങനെയുള്ള മഹത്തുക്കളായ ആളുകളെ നാം സ്മരിക്കുന്നതും അവരുടെ പേരിൽ നാം ഒരുമിച്ച് കൂടുന്നതും അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥന നടത്തുന്നതും ദാനധർമ്മം ചെയ്യുന്നതൊക്കെ വലിയ പുണ്യകരമാണ്, വലിയ പ്രതിഫലമുള്ളൊരു വിഷയമാണ്. അത് നമ്മുടെ ഈമാനിന്റെ വർധനവിനും തഖ്വ വർദ്ധിക്കാൻ അത് കാരണമായി തീരും. അതാണല്ലോ നമുക്ക് ആവശ്യം. നമുക്ക് തഖ്വ ഉണ്ടാവണം, അള്ളാഹുവിന്റെ ഈമാൻ നമുക്ക് ഉറച്ചു കിട്ടണം. അപ്പൊ അതിനുള്ള ഒരു വേദിയായി ഇത്തരം സദസ്സുകൾ നമുക്ക് മാ- അതായത് അതിനൊക്കെ പ്രചോദനമാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
എസ് വൈ എസ് സെക്രട്ടറി മുജീബ് പുളുക്കുൽ സ്വാഗതം പറഞ്ഞു. P T A president K K Muad നന്ദി പറഞ്ഞു. ജുമാ മസ്ജിദ് ഖത്തീബ് ഉസ്താദ് അബ്ദുൽ സത്താർ മദനി പ്രാർത്ഥനാ സദസ്സിന് നേതൃത്വം നൽകി. അഹമ്മദ് പോത്താങ്കണ്ടം അനുസ്മരണ പ്രഭാഷണം നടത്തി. എം ഇസ്മായിൽ ഹാജി, എം പി ഹബീബ്, ഉമർ മൗലവി മൗക്കോട്, മുഹമ്മദ് അലി മൗലവി ഞെക്കിളി, M T P Muhammad Kunhi, V V Muhammad Kunhi, A K Habeebulla, C H Mustafa Haji, K Abdulla എന്നിവർ പ്രസംഗിച്ചു.
مبين. إني آمنت بربكم فاسمعون. قيل ادخل وما كنا منزلين. إن كانت إلا صيحة واحدة فإذا يستهزئون. ألم يروا كم أهلكنا.
Break the mold. Embrace your uniqueness. Unleash the extraordinary. Write your own story.
പുത്തൻ കാലത്തിൻ സ്വപ്നങ്ങളും.
Celebrating Viva by Shobika Weddings.